തിരുവനന്തപുരത്ത് പോയി പ്രധാനമന്ത്രിയുടെ പ്രതിനിധിയായ ഒരു നേതാവിനെ കണ്ടു, ബി ജെ പി സ്റ്റേറ്റ് പ്രസിഡന്റിനെ.
ആ, എന്നിട്ട് അത് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. ബാക്കി പറയും.
നിങ്ങൾ എല്ലാവരും കൂടി ശബ്ദമുണ്ടാക്കി ഓടി വന്നു.
അങ്ങനെ ഉണ്ടായോ?
ഞങ്ങൾ നല്ലിടത്ത് വെച്ചൊന്ന് വിശദീകരിച്ചു.
ആ, എന്നിട്ട്
വിശദീകരണം കഴിഞ്ഞപ്പോണ്ട് മരിച്ച വീട്ടിൽ എന്തായാലും ഒരൊറ്റ ഒന്നുമില്ല, ഒരൊറ്റൊന്നും ഹാജരില്ല, വടശ്ശേരി അടക്കല്ല.
ആ എന്തേ? ആ, എന്തേ പറ്റി?
നേരെ നിങ്ങൾക്ക് തന്നെ ആ സംഭവം വന്ന് നിങ്ങളുടെ തലയിൽ തന്നെ വീണു.
ആ ആ എന്റെ തലയിൽ പറ്റില്ല.
ഞങ്ങൾ അതിലൂടെ പറഞ്ഞൊരു സംഭവം ഉണ്ടായി, അതെന്താണെന്നറിയോ?
എന്തായിരുന്നു?
അതാണ് ഇവിടെ നിന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് കാര്യം, രണ്ട് കാര്യം.
എന്നാ പറയും, രണ്ട് കാര്യം പറ, പറഞ്ഞൂടെ.
ഞങ്ങൾ മശായിഖിന്റെ അഹ്ലിൽ ജീവിക്കുന്നവരാണ്.
അകിടിലോ?
നിങ്ങളുടെ വ്യാജ സമസ്തയുമായുള്ള എല്ലാ ബന്ധവും മുറിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഗോതയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഉം. ആ ഓ, ഗോതല്ലടാ ഗോത. ആ പറ.
ഇവിടെ ഞങ്ങൾ ജീവിക്കുമ്പോൾ എവിടെ പോകണം എവിടെ പോകണ്ട എന്ന് തീരുമാനിക്കാൻ നിങ്ങളെ ഞങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല.
ആ ആ ആ ഉം. ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങളെ മശായിഖന്മാര് കൽപ്പിക്കും, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ കൽപ്പിച്ചാൽ ഞങ്ങൾ പോയി കാണും.
ആ ഉം. ആ പോയി കണ്ടോളി, അതിനൊന്നും കുഴപ്പമില്ല.
അത് ചോദ്യം ചെയ്യാൻ എ പി സമസ്തക്കാരനാരാ?
ആ ആ ആ നൗഷാദേ, എന്റെ പിന്നിൽ എന്താ എഴുതിച്ചിട്ടുള്ളത്? മഷായിക്കിനെ തള്ളി ആദർശ വിശുദ്ധി നഷ്ടപ്പെട്ട എ പി സമസ്താൻ. ഈ എ പി സമസ്താന്ന് അവിടെ ഇതാരാ? അണക്ക് അങ്ങനെ എഴുതാൻ അർഹത ഉണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കാണുമ്പോൾ പറയാനുള്ള അർഹത മറ്റുള്ളവർക്കുണ്ട്. അത് ജാതി മനസ്സിലാക്കി കേട്ടോ. ബാക്കി പറയാം.
ഒരു ബി ജെ പി നേതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നൂറ് മാർക്ക് കിട്ടും ആ ചോദ്യത്തിന്.
അനക്ക് പതിനായിരം മാർക്ക് തരുമല്ലോ.
അങ്ങനെ നിൽക്കണമെന്നാ പറഞ്ഞു. ഞങ്ങൾ ആരെയും ഭയപ്പെടുന്നവരല്ല.
ഓ,
ഞങ്ങളുടെ മശായിഖുമാർ പോണത് പറഞ്ഞ പാണക്കാട് പോകണം പോയല്ലോ.
എന്നിട്ട് എന്തിയെ?
ഇവരിങ്ങനെ അർത്ഥം വെച്ച് നോക്കിയത്, ആ ഒന്നങ്ങോട്ട് പോയോ ഒന്നിങ്ങോട്ട് പോയോ. നമ്മളെ ഹദീസ് ഇങ്ങോട്ട് വായിച്ച് ഹബീബായ ത്വഹ റസൂലുള്ളാഹ് സ്വഹാബത്തിന് കിട്ടിയത് മുത്തു റസൂലിനെയാണ്.
ബി ജെ പി നേതാവിനെ കണ്ടീനടുത്ത് ഈ റസൂലുള്ളാഹിനെ കുറിച്ചുള്ള ചരിത്രമാണ് ഇപ്പൊ പറയുന്നത്.
ഹബീബായ തങ്ങൾ വിളിച്ചു ഹുദൈഫ തങ്ങളെ, അതുപോലെയുള്ള സ്വഹാബത്തിനെ, ഓ നജ്ജാശി രാജാവിന്റെ അടുത്ത് പോകും, ഹിർക്കൽ രാജാവിനെ കണ്ടുവാ, മുഖൗഖിസ് രാജാവിനോട് വിഷയം പറഞ്ഞു വാ. ഇങ്ങനെ ഓരോ രാജാക്കന്മാര് ഗോത്രക്കാര് നാട്ടിലേക്കൊക്കെ പറഞ്ഞേക്കും. അതിന്റെ അർത്ഥം അവർക്ക് റസൂല് പോരാന്നാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങളുടെ കൽപ്പനയെ അനുസരിക്കുകയാണത്. ഇതുപോലെ ഞങ്ങളുടെ മശായിഖന്മാർ ഞങ്ങളോടൊരു കാര്യം പറഞ്ഞാൽ എങ്ങോട്ടാണ് പോകാൻ പറഞ്ഞത് എന്ന് ഞങ്ങൾ നോക്കുകയില്ല, അത് ഞങ്ങൾ അനുസരിച്ചിരിക്കും. അതിന്റെ മുന്നിൽ
ഇവന്മാരോട് എവിടേക്ക് പോകാൻ പറഞ്ഞാലും പോകുന്നത്. ഞാൻ വെറുതെ അല്ല പറഞ്ഞത് ഇപ്പൊ കോമാട കൈതേനെന്നുള്ളത്. കഴുതാളെ പണി അങ്ങനെ എത്രേ. എവിടക്കാ ഇതൊക്കെ നിർദ്ദേശം കൊടുത്തത് അല്ലെങ്കിൽ എന്ത് പണിയാ പറഞ്ഞത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, വേറെ ഒന്നുമില്ല. അതേമാതിരിയാണ് വരും മീനങ്ങാടിയും അതുപോലെ തന്നെ കോമാടും എന്താ പറയുന്നത് ഇങ്ങനെ അനുസരിക്കുക. അങ്ങനത്തെ കുറച്ച് കഴുതാള് അത് കേട്ടിരിക്കുന്ന കുറെ കഴുതാൾ അവിടെ വേറെ, ആ സ്റ്റേജിൽ വേറെ. ബാക്കി കൂടി പറയും.
നിങ്ങളൊരു ചുക്കുമല്ല ഞങ്ങൾക്ക്.
ഇവരെന്താ വിചാരിച്ചെന്നറിയോ?
എന്തായിരുന്നു?
ഞമ്മളെ ഒറ്റപ്പെടുത്തി കളയാ.
ആ ആ അങ്ങനെ ഉണ്ടായിരുന്നു.
നേരെ തിരിച്ചു വന്നപ്പോ കിടന്നടങ്ങാതായില്ലേ നിങ്ങള്?
ഉം.
ഞങ്ങൾ നോക്കണെന്താ, ഞങ്ങൾ ആരാ സഹായിക്കുന്നു, അവരെ തിരിച്ച് സഹായിക്കും അല്ലെ?
അങ്ങനെ ഉണ്ടായിരുന്നു. ഉം.
ഞങ്ങളെ സഹായിക്കുന്നവരാരാ ഞങ്ങൾ മാർക്കിടുന്നുണ്ട്. ഞങ്ങളെ പ്രോഗ്രാമുകൾ ഇവിടെ നടക്കുന്നുണ്ട്, ഞങ്ങളെ താഴ്വ ഇവിടെ നടക്കണം.
അതുണ്ട്.
കാരണം നിങ്ങളാകുന്ന മഹാദുരന്തത്തെ നേരിടൽ ആദർശപരമായി വളരെ അനിവാര്യമായ കാര്യം.
ഉം.
അതിനെ ഞങ്ങൾ നേരിടുമ്പോ പലരും നിങ്ങളെ കൂട്ടത്തിൽ കൂടി ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന സന്ദർഭമുണ്ടായിട്ടുണ്ട്. ചിലരൊക്കെ ഞങ്ങളെ സഹായിക്കാന്ന് പറയും, കാര്യം വരുമ്പോ ചിലപ്പോ സഹായിക്കാൻ കഴിയാതെ വന്നിട്ടുണ്ട്. കാരണം വോട്ടാണല്ലോ ചിലപ്പോ മുന്നിൽ വരിക. അങ്ങനെ പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോ ഞങ്ങളുടെ ഈ ദഅവത്തിനും കാര്യങ്ങൾക്കുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നവരാരാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്.
അപ്പോ ഇവന്റെ ഈ കാലഘട്ടത്തിന്റെ മശായിക്കന്മാർ ഇപ്പൊ എവിടെയാണ്? ഓലിതൊന്നും കാണില്ലേ? ഓലൊരു സഹായം നിങ്ങൾക്ക് കിട്ടണില്ലേ? നിങ്ങളെട്ടി ഇടങ്ങറാക്കണ പോലെ അറിയണില്ലേ? ഇവന്മാര് പലയിടത്ത് പോയി നോക്കിക്കോളും. പാണക്കാട് പോയി, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അവിടെ പോയിട്ട് അവിടെ മൗലൂദ് ഉണ്ടായിരുന്നു. അവനവിടെ പോയി അതിനവിടെ ഇരുന്ന് നോക്കി. പാണക്കാട് തങ്ങൾക്ക് എന്തോ കൊടുത്തിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അതൊന്നും രക്ഷ ഉണ്ടായില്ല. പാണക്കാട് തങ്ങൾ പിന്നെ മെയിൻ ചെയ്ത് തന്നെ. അതുപോലെ തന്നെ കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയി, അവിടെയും വലിയ രക്ഷയൊന്നും കിട്ടിയില്ല. അതേപോലെ തന്നെ ബഹാവുദ്ദീൻ നദീവിനെ കാണാൻ പോയി, അയാളൊരു സ്വീകരണം കൊടുത്തോ തോന്നുന്നുണ്ട് ഇവർക്ക്. അതിനാൽ അയാളെ കട്ടകാലം പിന്നെ കണ്ടോലില്ല. കാരണം അതിനുശേഷമാണ് അതുവരെ ഒളിഞ്ഞടക്കുന്ന ഒരു രഹസ്യം പോലും പുറത്തു വന്നത്. ഒരു പുസ്തകത്തിലെ ഒരു പരാമർശം നിങ്ങൾക്ക് അറിയാലോ. അത് ഇവന്മാർ രണ്ടാൾ പോയി കണ്ടതിന് ശേഷം അയാൾക്ക് കിട്ടിയൊരു ഇടങ്ങേറായിരുന്നു. ഇപ്പോഴും ആ വിഷയത്തിൽ നിന്ന് തലൂരാൻ പറ്റിയില്ല. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവന്മാര് എവിടെ പോയാലും അതാണ് ദുരന്തം. അതുപോലെ ഈ മടവൂർ കാഫില എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നിങ്ങൾക്ക് അറിയും. മുമ്പൊക്കെ നമ്മൾ വല്ലാണ്ട് കണ്ടിരുന്നു യൂട്യൂബിൽ. ഇപ്പൊ അതിന്റെ ഒരു അഡ്രസ്സൊന്നും അങ്ങനെ കാണാറില്ല കാര്യമായിട്ട്. അപ്പോൾ ആ ചങ്ങായി സിറാജുദ്ദീൻ കാസിമി എന്നൊക്കെ പറയും. അയാളെ പെണ്ണുങ്ങൾ മരിച്ച കേസിൽ അയാൾ അറസ്റ്റിലായിരുന്നു. അയാളെ പെണ്ണുങ്ങൾ മരിക്കാൻ കാരണം എന്തായിരുന്നു? ആ പെണ്ണ് വീട്ടിൽ പ്രസവിച്ചു. പ്രസവം വീട്ടിലൊക്കെ പൊതുവെ നടക്കാറുണ്ട്. പക്ഷെ ആ പ്രസവത്തെ തുടർന്ന് രക്തസ്രാവം ഉണ്ടായി. പക്ഷെ ആ പെണ്ണിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയില്ല ഈ ചങ്ങായി. ഈ രക്തസ്രാവം ഉണ്ടായപ്പോഴും കൊണ്ടുപോയില്ല. ഇവർക്ക് ഫോൺ വിളിച്ചു ഇവന്റെ ഷെയ്ക്കിന്. ഇവൻ തന്നെ പറഞ്ഞിട്ടില്ല നിങ്ങള്, ഇവന്റെ ഷെയ്ക്ക് എന്താ പറയുന്നു അതിനനുസരിച്ച് ഇവർ പോകുള്ളൂ. അയാൾ അന്ന് അതങ്ങ് അംഗീകരിച്ചു. ഓനെ എവിടേക്കും കൊണ്ടുപോയില്ല. ആ പെണ്ണ് രക്തം വാർന്നുകൊണ്ടാണ് മരിച്ചത്. സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള വ്യാജ ത്വരീഖത്ത് ഇത്ര ആൾക്കാരിൽ എത്തിപ്പെട്ടാല് പിന്നെ ഓലാ ഷെയ്ഖ് എന്താ പറയണോ അയാളെത്തുന്ന അവിടെ സമ്മതം കിട്ടാൻ ഓരോന്നും ചെയ്യൂല. അതാണ് നമ്മൾ കണ്ടത് ഈ സിറാജുദ്ദീന്റെ ഭാര്യ മരിച്ചത്. ആ കുടുംബം അയാൾക്കെതിരെ രംഗത്ത് വന്നു. അയാൾ കുറച്ചു കാലം ജയിലിൽ. ആ ജയിലിൽ പോയ സമയത്ത് ഇവനോട് ഏഷ്യാനെറ്റ് ന്യൂസ് ചോദിച്ചപ്പോൾ ഒരു കാര്യം പറയണം, ഇയാൾ മുമ്പുണ്ടായിരുന്ന അന്ന് രണ്ട് പ്രസവം വീട്ടിലാണ് നടന്നത്. അന്ന് അത്ത ആ പിന്നെ ഇതുണ്ടല്ലോ അതിനനുസരിച്ച് ഇവൻ ചെയ്തതാണ്, അന്നത്തെ ആൾക്കാർ പഠിപ്പിച്ചു കൊടുത്തതാണ്. വീട്ടിൽ പ്രസവമൊക്കെ സാധാരണയാണ്. പക്ഷെ ഒരു അത്യാസന്ന നിലയിൽ ആ സ്ത്രീ ആ സ്ത്രീ പോവുകയാണെങ്കിൽ അങ്ങനെ രക്തം അങ്ങനെ പുറത്ത് വരികയാണെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം.
അതിനയാൾ മുതിർന്നില്ല. എത്രയോ മണിക്കൂറുകൾ കടന്നുകൊണ്ടാണ് ആ സഹോദരി മരിച്ചപ്പെട്ടു മരണപ്പെട്ടത്. ഇത് നമ്മളൊക്കെ കരുതിയിരിക്കണം അമ്മമാരെ. ഞാൻ അങ്ങനെ വെറുതെ എന്തെങ്കിലും പറഞ്ഞ് മുറിയല്ല, ഞാൻ ഇങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഒരു ചെറിയൊരു പ്രസംഗത്തിൽ ഇങ്ങനെ കേൾപ്പിച്ചു തരാം. ഇതിന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്.
അങ്ങനെ തിരിച്ചറിയുമ്പോ തിരിച്ചു സഹായിക്കും. അതാരാന്ന് ഞങ്ങൾ നോക്കേണ്ടില്ല. അത് ഞങ്ങൾ അതെല്ലാവരും നയല്ലേ അവിടെ. നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് സ്വീ ഞങ്ങളെ സഹായിച്ചവർക്ക് തിരിച്ചും സഹായിക്കും. അതന്നെ ഞങ്ങൾ പറഞ്ഞു. പിന്നെ രാജ്യത്തിന്റെ ഭരണാധികാരികൾ അവരെ നമ്മൾ അനുസരിക്കും. അതാര് പഠിപ്പിച്ചതാണ്? ത്വഹ റസൂലുള്ളാഹി. അലൈക്കും ബിസ്സംഇ വത്ത്വഅ. നിങ്ങൾക്കൊരു ഭരണാധികാരിയായി ഒരാൾ വന്നാൽ ആ ഭരണാധികാരിക്ക് വഴിപ്പെട്ടോളണം, അതാരായാലും. അങ്ങനല്ലേ പറഞ്ഞേ? അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. അതാരാണോ രാജ്യത്തിന്റെ ഭരണാധികാരി, അവര് പ്രതിനിധി, അത് ഞങ്ങൾ നോക്കി അംഗീകരിക്കും, അനുസരിക്കും, ഞങ്ങൾ പോകും. നിങ്ങൾ കുറെ പോസ്റ്റ് ഇട്ടത് കൊണ്ട് ഞങ്ങളെന്തോ വിചാരിക്കും, ഞങ്ങൾക്കെന്തോ സംഭവിക്കും എന്ന് നോക്കണ്ട, ഞങ്ങളത് നോക്കണമെന്നില്ല.
ഇവിടെ ഇവൻ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഇവിടെ ഖുർആനും അതുപോലെ തന്നെ ഹദീസും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഓതുകയാണ്. എന്തിനു വേണ്ടിയിട്ട് അറിയാമോ? ഈ ഒന്ന് ഈ ബി ജെ പി നേതാവിനെ കണ്ടത് അത് അനുവദനീയമാണെന്ന് പറയാൻ വേണ്ടിയിട്ട്. മറ്റേതോ ഇവിടെ ഒരു ഭരണാധികാരിയെ അംഗീകരിക്കണം, എന്ത് ഈ മോഡി അംഗീകരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഖുർആനും ഹദീസും ആയത്തും ഒക്കെ ഇവരിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? പിന്നെ അതാണല്ലോ ഇവര് ബാക്കിലുള്ള ആയുധം. അതിനു വേണ്ടിയിട്ടാണല്ലോ ആ കിതാബ് എത്ര കെട്ട അവിടെ വെച്ചിരിക്കുന്നവരെ. ഇതിനൊക്കെ കിതാബ് ഉണ്ടാവും, ഇതിനൊക്കെ ആയത്തും ഹദീസും പറ്റത്തുണ്ടാവും. ഇപ്പൊ ഈ പോയിനും അതാണ്. അങ്ങനെയാണ് ഈ ഖുർആനും ഹദീസിനൊക്കെ ഇവര് ദുർവ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ അതാണ് സംഭവം. അതുകൂടി നമ്മൾ മനസ്സിലാക്കുക. ബാക്കി കൂടി മുമ്പ് പറയട്ടെ.
ഞങ്ങൾ കാര്യമാക്കണമെന്നില്ല. രാത്രി ഇങ്ങനെ പോകുമ്പോ ഏതെല്ലാം ജീവികൾ ഒച്ചേക്കും, ഞങ്ങൾ തിരിച്ച് ഒച്ചുണ്ടാക്കാറില്ല. പിന്നെ നിങ്ങൾ അതപ്പനെന്ന് പറയാൻ വേണ്ടി രസകരമായി അതൊക്കെ ഒന്ന് വായിച്ചു നോക്കും. വടശ്ശേരിന്റെ പോസ്റ്റൊക്കെ
ഇവന് ഒന്നും കണ്ടാലും മെയിൻ ചെയ്യാറില്ല അത്രേ. ഇവൻ തന്നെ പറയാം, ഒരു രസത്തിന് വേണ്ടിയിട്ടൊക്കെ എത്ര ഈ വടശ്ശേരിയുടെ പോസ്റ്ററൊക്കെ വായിക്കുന്നത്. ഇവ എന്താ കണ്ട മെയിൻ ചെയ്യാത്തത്? ഇവ ഏതെങ്കിലും ഉസ്താദ്മാരെന്തെങ്കിലും എഴുതണോ നോക്കി ഇറക്കണം. ഞങ്ങളെ സാധാരണക്കാരുടെ പോയി നല്ലോണം കണക്കിന് കേൾക്കുന്നുണ്ട്, പക്ഷെ മുണ്ടവനെ കൊണ്ട് കഴിയില്ല. ആ വിഷയത്തിൽ ഇപ്പം മുണ്ടായിരിക്കുള്ളൂ. കാരണം പിന്നെ അണ്ണാക്ക് കൊടുക്കും. ഇവന് ഞങ്ങൾ സാധാരണക്കാർ ചോദിക്കുന്ന വിഷയത്തിലൊന്നും മറുപടി പറയില്ലല്ലോ. അതാണ് ഇവൻ കേൾക്കാത്തത്, വേറെ ഒന്നുമല്ല. ഇവനെല്ലാം കേൾക്കുന്നുണ്ട്, അത് കേൾക്കുന്നുണ്ട്, പക്ഷെ മുണ്ടൂല. ഇപ്പൊ ഞാൻ തന്നെ എത്ര വീഡിയോ ചെയ്തു, എന്തെങ്കിലും ഒരു വിഷയം പറഞ്ഞിട്ട് ഇവർ ആരെങ്കിലും വീഡിയോ ഇട്ട് രംഗത്ത് വന്നോ? കഴിയില്ല. കാരണം ഞങ്ങൾ കണക്കിന് കൊടുക്കും. ഇപ്പൊ ഉസ്താദുമാരാരെങ്കിലും വന്നാലോ പോലെ തെറി വിളിക്കും. പല രീതിയിലാണ് ഇവരെ അവരായിട്ട് നേരിടുക. അപ്പൊ ചിലപ്പോൾ ഉസ്താദ്മാർക്ക് സാധിച്ചോളുന്നില്ല. പക്ഷെ ഞങ്ങൾ ആ നേരക്ക് വന്നാൽ ഞങ്ങൾ അതേ രീതിയിൽ നാണയത്തിൽ തിരിച്ചു കൊടുക്കും. അപ്പൊ ഇവന്മാർക്ക് പേടിയുണ്ട്, അതുകൊണ്ടാണ്. എന്തായാലും ബാക്കിയും പറയട്ടെ.
കാണുമ്പോ കാണിച്ചു കൊടുക്ക്. എന്താണ് നമ്മളെ അഞ്ചാം ക്ലാസ്സിലെ ബുക്ക് പോലും വായിക്കാത്ത ആളിട്ട പോസ്റ്റാ അത്, കുരുവട്ടൂരികൾ എത്തേണ്ടിടത്തെത്തി.
ആ അത് വേറെ രസമുണ്ട്.
ഉം.
കുരുവട്ടൂരികൾ എത്തേണ്ടിടത്തെത്തി. എത്തേണ്ടിടത്തന്നല്ലേ നമ്മൾ എത്തിയത്? അവിടെ നിന്നല്ലേ ഇത് തുടക്കം. നിങ്ങൾ
ആ എത്തേണ്ടടുത്ത് തന്നെ ചെത്തിക്കണത്. ഇത് അവിടുന്ന് ഇങ്ങോട്ട് ഊരരുത്, അതപ്പോ നമുക്ക് പറയാനുള്ളൂ. അവിടുന്ന് ഇങ്ങോട്ട് ഊരിയിട്ട് ഒരു കാലത്ത് ഇനി ഉസ്താദ്മാരെ അടിയും കാലും പൊടിച്ച് ഇങ്ങോട്ട് വരരുതേ, അതിനുള്ള വഴി എനിക്ക് ഉണ്ടാവരുതേ. അത് നോക്കിക്കോ, ഇജ്ജ് അവരൊപ്പം തന്നെ ഇങ്ങനെ കൂടി നടന്നു, അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അങ്ങനെ എന്തൊക്കെ കഥ. ഇപ്പൊ വടശ്ശേരി ഉസ്താദാണ് ഇപ്പൊ എനിക്കെതിരെ ഒരു നേതാവ് എന്നുള്ള രൂപത്തിൽ ഒരാൾ പോസ്റ്റർ മാത്രം, അതും ഒരു വാചകം ഒരു ഫോട്ടോസും, അതിന്റെ പിന്നാലെ എത്ര ദിവസമായി ഇപ്പം കൂടിയിട്ട് അറിയാം. നോക്കണം നിങ്ങൾ. ഇപ്പൊ വടശ്ശേരി ഉസ്താദല്ല, വേറെ ഒന്ന് രണ്ട് ഉസ്താദ്മാർ ഇട്ടിട്ടുണ്ട്, അതൊക്കെ പെടുത്ത് കേൾപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോ ഈ മിനിറ്റ് കണക്കിന് ഓനക്കെതിരെ വീഡിയോ ചെയ്തൊന്നും ഓനക്ക് മുണ്ടാട്ടില്ല. കാരണം എന്താണ്, ഓന്റെ ആഫീസ് പൂട്ടിക്കും. ഞങ്ങളോട് വർത്താനം പറഞ്ഞാൽ ഓനക്കറിയാം, നമ്മളോട് മുട്ടാൻ വന്നാൽ.
എന്താ ഈ പരിപാടി തുടങ്ങുമ്പോൾ നിങ്ങളോട് പറഞ്ഞു രണ്ടോ മൂന്നോ പ്രോഗ്രാം പിന്നെ നടക്കൂല, അതിപ്പോ തീരും. ഇപ്പൊ നമ്മൾ ഒഴിക്കപ്പോ എന്താ നിർത്താത്തത്?
ഉം ഉം.
കേരള യാത്രയൊക്കെ നിർത്തി, നിങ്ങൾ നിർത്തുന്നില്ല. ഇതേത് നിർത്തുന്ന യാത്രയല്ല, അത് നിങ്ങളെയും കൊണ്ടാ പോകും. അങ്ങനെയുള്ള
കുറെ കാലായിക്കണു ഇവന്റെ അനുയായികളോട് പറച്ചിൽ തുടങ്ങിയിട്ട്, നമ്മൾ എ പിക്കാരെ കൊണ്ടേ പോവുള്ളൂ, നമ്മൾ എ പിക്കാരെ കൊണ്ടേ പോവുള്ളൂ, ഇവനെ നമുക്ക് എങ്ങനെയെങ്കിലും അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം. എന്നിട്ട് കുറെ എ പിക്കാർ പാണക്കാട് തങ്ങന്മാർ അത് പറഞ്ഞു ഇത് പറഞ്ഞു. പിന്നെ ജബ്ബാറാജിയുടെ പ്രസംഗം പഴയത് കുറെ കേൾപ്പിച്ചു നോക്കി, അതുപോലെ തന്നെ എ പിക്കാർ ഇങ്ങോട്ട് പറഞ്ഞു കുറെ കേൾപ്പിച്ചു നോക്കി, ഒരു രക്ഷയുണ്ടായില്ല. ലാസ്റ്റ് ആ തമ്മിൽ തല്ലിപ്പിക്കൽ ഓനെ കൊണ്ട് നടത്താൻ പറ്റിയില്ല. എന്നിട്ടിപ്പോ അവസാനം മോൻ ചെന്ന് പെട്ടത് ഈ സംഖ്യകളെത്താ. ഇനി അവരടുത്ത് എന്തെങ്കിലും രക്ഷ കിട്ടുമോ നോക്കി ചെന്നതാ. അയിറ്റ പാലുമള്ളത്ത് പണി കൊടുക്കുമായിരുന്നു. നമുക്ക് കണത്തിരുന്ന് കാണാം.
ഏതെല്ലാം ആദർശ വിരോധികളുണ്ടോ അവര് കൊണ്ടേത് പോകും. നിങ്ങൾ നോക്കൂ, ഒരു പ്രധാനമന്ത്രിയുടെ പ്രതിനിധിയെ കാണുമ്പോ അതിനെതിരെ ഫോട്ടോ കൊടുത്ത് പോസ്റ്റ് ഇടാൻ ഇയാൾ ചില്ലറാളല്ല, മുസ്ലിം ജമാഅത്തിന്റെ ഉപാധ്യക്ഷനാണ്. പിന്നെ കുറ്റാടിക്കാരൻ കുമ്മോടിന്റെ ഇതൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഇങ്ങനെ എത്ര എത്ര പോസ്റ്റ് ഇതിന് നമ്മളെന്താ കൊടുത്തത്? കൂടുതലൊന്നും പറഞ്ഞില്ല, കൂടുതലൊന്നും പറയേണ്ടതില്ല. ഒറ്റ പോസ്റ്റ് തിരിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തു.
ഇപ്പം കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല ഇത്രേ. എത്ര ദിവസമായി ഇതിന്റെ പിന്നാലെ കൂടിയിട്ട് ഒറ്റ പോസ്റ്റർ ഇങ്ങോട്ട് ഇട്ട് തന്നിട്ടുള്ളൂ. ഞാൻ പോസ്റ്റർ എന്താ ഒട്ട തന്നത് ഒന്ന് പറയട്ടെ, ഞാൻ കേൾക്കാം.
ഒരു ഫോട്ടോ ഉദാഹരണത്തിന്, ഇന്ന് ഫുൾ കാണിക്കണില്ല, വേറെ ഒന്ന് കാണിക്കാണ്ട കൊണ്ടാ അതടക്കട്ടെ.
ഉം. ഉം.
നമ്മൾ ചോദിച്ചു, അതിന്റെ സെന്ററിൽ നിൽക്കുന്നതാരാ?
ആരാണ്?
ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി.
ആ ആ
അതിന്റെ നേരെ അപ്പുറത്ത് നമ്മളെ ഉപനായകൻ.
ഉം.
ഇവിടെ പുറത്തും ഇങ്ങോട്ട് നോക്കിയാൽ മഹാനായ നായകൻ. നമ്മൾ ചോദിച്ചു, കാരന്തൂരികൾ എത്തേണ്ടിടത്തെത്തിയോ? നാലഞ്ച് ചോദ്യം അങ്ങോട്ട് വന്നപ്പോ മിണ്ടാതെ. വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ് നേതാവ് എന്നോട് വിളിച്ചിട്ട് ആദ്യം പറഞ്ഞു, കാന്തപുരം ഉസ്താദിന് അങ്ങനെയൊക്കെ പോകേണ്ടി വരും, കാരണം അദ്ദേഹം സമൂഹത്തിന്റെ കാര്യം പറയുന്ന ആളാണ്.
ഞാൻ പറഞ്ഞു.
സുഹൃത്തുക്കളെ, ഓനിവിടെ ഒരു ഫോട്ടോ കാണിക്കാം. കാന്തപുരം ഉസ്താദും അതുപോലെ തന്നെ മറ്റുള്ള കുറെ പണ്ഡിതന്മാരൊക്കെ നരേന്ദ്രമോദിയുടെ അടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോസാണ് നമ്മൾ കാണിക്കുന്നത്. അത് നമ്മൾ പലപ്പോഴും കണ്ടതാണ്. എന്തിനാണ് കാന്തപുരം ഉസ്താദ് നരേന്ദ്രമോദിയെ പോയി കണ്ടത്? നരേന്ദ്രമോദി ആരാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി എന്നുള്ള നിലക്കാണ് കാണുന്നത്. അതൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല, നമ്മുടെ ഏത് പ്രധാനമന്ത്രി ഏത് പാർട്ടിയിൽ വന്നാലും കാന്തപുരം ഉസ്താദ് പോയി കണ്ടിട്ടുണ്ട്. ഏത് നേതാക്കന്മാരും വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ കേരള യാത്ര സമാപനത്തിൽ തന്നെ നമ്മൾ കണ്ടില്ലേ, കേന്ദ്രമന്ത്രി എന്നുള്ള നിലക്കാണ് അവിടെ ബി ജെ പിയുടെ നേതാവ് വന്നത്. അതുപോലെ തന്നെ മറ്റുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ കേരളത്തിലുള്ളവർ വിളിച്ചില്ലേ. ഇതൊക്കെ എ പി ഉസ്താദ് ചെയ്യുന്നത് അന്റെ മാതിരിയല്ല. ഈ ഇവിടെ കാവി പുതപ്പ് പുതപ്പിച്ചു കൊടുക്കുക പോയിട്ട്. ഇങ്ങനത്തെ ഈ നെറികെട്ട പരിപാടിയൊന്നും ഇവിടെ ആരും ചെയ്തിട്ടില്ലടോ. അതും ഇവിടുത്തെ ഭരണാധികാരികളെയോ അല്ലെ ഇവിടുത്തെ മറ്റുള്ള ആൾക്കാരെന്നല്ല. എ പി ഉസ്താദ് കണ്ടുവന്ന പ്രധാനമന്ത്രിയാണ്, ഒന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാണ്. ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എ പി ഉസ്താദ് പോയി കണ്ടിട്ടുള്ളത്. ഇജ്ജ് ആരെ പോയി കണ്ടത്? ഒരു പാർട്ടിയുടെ സംസ്ഥാന നേതാവിനെ. എന്നിട്ട് അയാളോട് എന്തേ പറഞ്ഞത്? ഇജിപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലേ, ഞങ്ങളെ സഹായിക്കണമെന്ന്, എന്നിട്ട് തിരിച്ച് സഹായിക്കാൻ. അപ്പൊ എന്നെ സഹായിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതൊക്കെ ഇപ്പൊ ഈ പറഞ്ഞതിലുണ്ട് അല്ലേ? നിങ്ങളടിയിൽ ഞങ്ങൾക്ക് ഇങ്ങനെ നിലനിന്ന് പോകാനാണ്. അപ്പൊ അവിടെ എന്റെ മീനങ്ങാടി എനിക്ക് രക്ഷക്കില്ല, കോമാടിനും രക്ഷക്കില്ല, കാലഘട്ടത്തിന്റെ മഷായിക്കില്ല, ഒരു ആപ്പില്ല. പിന്നെ ആരാ എനിക്ക് രക്ഷക്കുണ്ടാവുള്ളൂ? ഈ ബി ജെ പി പൊള്ളൂ എന്നുള്ള നിലക്കാണ് ഓലെ മൂട് താങ്ങി നടക്കുന്നത്. കുറെ പല പോലെ എടുത്ത് നടന്നു, ഒരു രക്ഷ എനിക്ക് കിട്ടിയില്ല, അനക്ക് ഉണ്ടാവില്ല, ഇജ്ജ് കോണം പിടിക്കൂല, ഇജ്ജ് നശിച്ച് നശിച്ച് ഈ ബി ജെ പിക്കാരെ എനിക്ക് പണി തന്ന് ഇജ്ജ് നശിച്ചില്ലാണ്ടാവും. കുറെ പറയാണ്ട്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പൊ തന്നെ ഇത് വലിയൊരു വീഡിയോ ആയിട്ടുണ്ടാവും.